നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ സുപ്രധാനമായൊരു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് എത്ര സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കഴിയുന്നതും ചുരുക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ മറുനാടിൻ്റെ പ്രേക്ഷകനാണെങ്കിൽ, ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അല്പം സമയം കൊടുത്ത് വീഡിയോ കേൾക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒട്ടുമിക്ക വാർത്തകളും ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നാണ്. ഒന്നുകിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെ എതിർക്കുന്നു, ഫലസ്തീനെ അനുകൂലിക്കുന്നു. വാസ്തവത്തിൽ ഇതിന് രണ്ടിനുമിടയിൽ സത്യങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. ഇസ്രായേലിന്റെ നിലനിൽപ്പ് അനിവാര്യമാണ്. അതിനുവേണ്ടി പോരാടാനുള്ള അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടണം. അതേസമയം ഫലസ്തീൻ ജനതയ്ക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ കൂട്ടക്കൊലയ്ക്ക് ഇരയാകുന്നു, എന്ത് കാരണവുമാവട്ടെ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ ഇത്ര വലിയ ഭിന്നതയുണ്ടായത്? എന്തുകൊണ്ടാണ് ഇത് പരിഹരിക്കാൻ കഴിയാത്ത കീറാമുട്ടിയായിരിക്കുന്നത്? എന്താണ് ഇതിന് പരിഹാരം എന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം, ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ വലിയ ചില ഡെവലപ്മെന്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വലിയ ചില നീക്കങ്ങൾ നടന്നു. ഞായറാഴ്ച നാല് രാജ്യങ്ങൾ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന് അംഗീകാരം നൽകി. ഇന്നലെ ആറ് രാജ്യങ്ങളും അംഗീകാരം നൽകി. ഇനിയും കുറച്ച് രാജ്യങ്ങൾ കൂടി അംഗീകരിക്കാനിരിക്കുന്നു. അത് വലിയ വാർത്തയായി. ഇന്നലെ ഇതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തത് സൗദി അറേബ്യയും ഫ്രാൻസുമാണ്. അമേരിക്കയും ഇസ്രായേലും ബഹിഷ്കരിച്ചു. ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസിനെ അമേരിക്ക വിസ നിഷേധിച്ചതുകൊണ്ട് ഈ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തത് വീഡിയോ കോൺഫറൻസിലൂടെയാണ്. വലിയ വാർത്തയായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. വലിയ വാർത്തയായി നമ്മുടെ ചാനലുകളിൽ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഫലസ്തീന് കൂടുതൽ കൂടുതൽ പിന്തുണ കിട്ടുന്നു. പുതിയൊരു ഫലസ്തീൻ രാഷ്ട്രം പിറന്നേക്കും, ഇസ്രായേലിന് വലിയ തിരിച്ചടി എന്ന തരത്തിൽ വാർത്തകൾ വരികയാണ്. നമ്മുടെ ചാനലുകളും പത്രങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ വാസ്തവത്തിൽ ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ടാണ് വിശദമായി തന്നെ ചരിത്രത്തിലൂടെ നടന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിന്റെ ചരിത്രവും ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും ഒക്കെ പൂർവ്വ ചരിത്രവും ഒക്കെ പറയണമെങ്കിൽ ഒരു നൂറ് വീഡിയോ ചെയ്താൽ തീരില്ല. അതാണ് ഞാൻ ഒരു വീഡിയോയിലൂടെ ചെയ്ത് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ ഹൈപ്പ്, ഫലസ്തീനെ പത്ത് രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചിരിക്കുന്നു, ആ പത്ത് രാജ്യങ്ങൾക്കൊപ്പം പുതിയ രാജ്യങ്ങൾ അംഗീകരിക്കുന്നു, ഫലസ്തീൻ എന്ന രാഷ്ട്രം നടപ്പിലാകാൻ പോകുന്നു തുടങ്ങിയ നമ്മുടെ ചാനലുകളിലും പത്രങ്ങളും വരുന്ന വാർത്തകളുടെ പൊള്ളത്തരമാണ്. ഇപ്പോൾ പെട്ടെന്ന് എന്തോ വെളിപാടുണ്ടായതുപോലെ ചില രാജ്യങ്ങൾ അംഗീകരിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഇവരൊന്നും മനസ്സിലാക്കാതെ പോകുന്ന ഒരു വസ്തുത, ഇസ്രായേൽ എന്ന രാജ്യം പിറന്നപ്പോൾ തന്നെ ഫലസ്തീൻ എന്ന രാഷ്ട്രവും പിറക്കേണ്ടതായിരുന്നു എന്ന വാസ്തവമാണ്. ഐക്യരാഷ്ട്രസഭ അന്ന് തീരുമാനിച്ചത് രണ്ട് രാജ്യങ്ങൾ, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആയിരുന്നു പ്രശ്നം. അന്ന് ധാരണയിലെത്താത്ത ഒരേ ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ പ്രധാനമായും, അത് ഈസ്റ്റ് ജെറുസലേമിനെ സംബന്ധിച്ചിട്ടുള്ള തർക്കമാണ്. ഈസ്റ്റ് ജെറുസലേമിലാണ് ജൂതന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമായി വിലാപമതിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ വാൾ സ്ഥിതി ചെയ്യുന്നത്. jerusalem ദേവാലയവും അവിടെ തന്നെയാണ്. ആ jerusalem ദേവാലയമാണ് ഇപ്പോൾ അൽ അക്സ എന്ന് പറയുന്ന ഇസ്ലാമിക വിശ്വാസപ്രകാരം മക്കയ്ക്കും മദീനയ്ക്കും ശേഷം മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റ് jerusalem തലസ്ഥാനമാക്കണമെന്ന് ഫലസ്തീനും മുഴുവൻ ജെറുസലേമും തലസ്ഥാനമാക്കണമെന്ന് ഇസ്രായേലും ആഗ്രഹിക്കുന്നു. ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ വന്നപ്പോൾ അന്ന് ഐക്യരാഷ്ട്രസഭ മുമ്പോട്ട് വെച്ച നിർദ്ദേശം, ഈസ്റ്റ് jerusalem ഒഴികെയുള്ള പ്രദേശങ്ങളെ നമുക്ക് രണ്ടായി വിഭജിക്കാം, വെസ്റ്റ് ബാങ്കും ഗാസയും ഒക്കെ അടക്കമുള്ള പ്രദേശങ്ങൾ ഫലസ്തീനാണ്, ഈസ്റ്റ് jerusalem അവിടെ തർക്ക വിഷയമായി ഇടുന്നു, ബാക്കി ഇസ്രായേലിന് കൊടുക്കുക, അങ്ങനെ രണ്ട് രാജ്യങ്ങളുണ്ടാവട്ടെ, ഈസ്റ്റ് ജെറുസലേമിന്റെ നിയന്ത്രണം ഐക്യരാഷ്ട്രസഭ ഏറ്റെടുക്കും. ഇതായിരുന്നു ആദ്യത്തെ പ്രപ്പോസൽ. ആ പ്രപ്പോസൽ അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമായിരുന്നില്ല. ഇസ്രായേൽ അംഗീകരിച്ചതാണ്, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതാണ്, ലോകം അംഗീകരിച്ചതാണ്. ഇപ്പോൾ ഇതാ രണ്ട് രാഷ്ട്രം ഉണ്ടാകാൻ പോകുന്നു, പുതിയ രാജ്യങ്ങൾ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതിലേക്ക് ഈസ്റ്റ് jerusalem ഇല്ലെന്നോർക്കണം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപം കൊടുക്കുമ്പോൾ തന്നെ ഫലസ്തീനും രൂപം കൊടുക്കുമായിരുന്നു, ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അറബ് രാജ്യങ്ങൾ ഇത് നിഷേധിച്ചു. അറബ് രാജ്യങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കില്ല, ഇസ്രായേൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശം ഫലസ്തീൻ്റെതാണ്, അതുകൊണ്ട് ഒരൊറ്റ ഫലസ്തീൻ മതി, ഇസ്രായേൽ വേണ്ട എന്ന നിലപാട് അറബ് രാജ്യങ്ങൾ എടുത്തതുകൊണ്ടാണ് അന്ന് ഫലസ്തീൻ രൂപീകരിക്കപ്പെടാതെ പോയത്. ഈ ഒരു വലിയ കാര്യം പലരും ചർച്ച ചെയ്യുന്നില്ല. ഇപ്പോൾ ഉണ്ടായി എന്ന് പറയുന്ന ഫോർമുല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഉള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീൻ എന്ന രാജ്യത്തെ അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ അധിനിവേശത്തിലുള്ള വെസ്റ്റ് ബാങ്കും ഗോലൻ കുന്നുകളും ഇസ്രായേൽ നിയന്ത്രണത്തിന് ശ്രമിക്കുന്ന ഗാസയും ഒന്നും ഒരു തർക്ക വിഷയമാകുമായിരുന്നില്ല. ഈ ഒരു സുപ്രധാനമായ കാര്യം മറന്നുകൊണ്ടാണ് ആളുകൾ ഈ ബഹളമൊക്കെ വെക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപീകരിക്കേണ്ട ഫലസ്തീൻ അതിനേക്കാൾ കുറഞ്ഞ വലുപ്പത്തിൽ ഇപ്പോൾ രൂപീകരിക്കാൻ പത്ത് രാജ്യങ്ങൾ കൂടി കൈകൊടുത്തു എന്നതാണ് വലിയ എന്തോ നേട്ടമായി ചിത്രീകരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇസ്രായേലിനെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല, ഇസ്രായേലിനെ ഇല്ലാതാക്കണമായിരുന്നു. നാൽപ്പത്തിയെട്ട് മുതൽ മുക്കാൽ നൂറ്റാണ്ടിലധികം യുദ്ധം ചെയ്തു. ലക്ഷക്കണക്കിന് പാവപ്പെട്ട ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, ആയിരക്കണക്കിന് ഇസ്രായേലികളും കൊല്ലപ്പെട്ടു. ഈ രക്തച്ചൊരിച്ചിലുകൊണ്ട് ഇസ്രായേലിനല്ല കൂടുതൽ നഷ്ടമുണ്ടായത്, ഫലസ്തീനാണ്. ഇസ്രായേലിന്റെ കൈവശം അന്ന് കൊടുക്കാമായിരുന്ന വെസ്റ്റ് ബാങ്ക് അടക്കം ഉള്ള ഭൂപ്രദേശം ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശമാണ്. എന്തിനേറെ ഗോലൻ കുന്നുകൾ സിറിയയുടെ ഭാഗത്തിരുന്നത് പോലും ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലാണ്. അതുകൊണ്ട് ഈ ചരിത്ര സത്യം ആദ്യം തിരിച്ചറിയുക. അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ വലിയ സംഘർഷങ്ങളുടെയും പ്രതിസന്ധികളുടെയും കാലമായിരുന്നു.
ഇസ്രായേൽ എന്ന രാജ്യത്തെ അംഗീകരിക്കാതെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാ നീക്കങ്ങളും നടത്തി. ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈജിപ്തും ജോർദാനും ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തി. അതാണ് ഒന്നാം അറബ് യുദ്ധം എന്ന് പറയുന്നത്. ഈ യുദ്ധത്തിൽ എട്ട് നിലയിൽ പൊട്ടിപ്പോയി. പുതിയ രാജ്യമായി ഇസ്രായേലിന്റെ മുമ്പിൽ തോറ്റോടേണ്ടി വന്നു അറബ് രാജ്യങ്ങൾക്ക്. ആ യുദ്ധ തോൽവിയിൽ അവർ പാഠം പഠിച്ചിരുന്നെങ്കിൽ, അവർ ഫലസ്തീനെ അംഗീകരിച്ചിരുന്നെങ്കിൽ അന്നേ പ്രശ്നം വീണ്ടും അവസാനിക്കുമായിരുന്നു. പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ഗറില്ല ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളുമായി അവർ മുമ്പോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മറ്റൊരു യുദ്ധമുണ്ടാകുന്നു. ഇത് ഈജിപ്തിന്റെയും ജോർദാന്റെയും ഒക്കെ രണ്ടാം പരിശ്രമമായിരുന്നു, ഇസ്രായേലിനെ തോൽപ്പിക്കാനുള്ള പരിശ്രമം. പക്ഷേ വെറും ആറു ദിവസം കൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളെയും തോൽപ്പിച്ചോടിച്ചു എന്ന് മാത്രമല്ല, ജോർദാന്റെ കയ്യിലിരുന്ന വെസ്റ്റ് ബാങ്കും ഈജിപ്തിന്റെ കയ്യിലിരുന്ന ഗാസയും ഇസ്രായേൽ സ്വന്തമാക്കി. ഓർക്കണം, നാൽപ്പത്തെട്ടിൽ രൂപീകരിക്കാവുന്ന ഫലസ്തീൻ അറുപത്തിയേഴ് വരെ രൂപീകരിക്കാതെ മുമ്പോട്ട് പോയി. അറബ് രാജ്യങ്ങൾ അവർക്ക് പ്രതീക്ഷ നൽകി, ഇസ്രായേൽ ഇല്ലാതെ അതെല്ലാം കൂടി ഒരു രാജ്യമാക്കാമെന്ന് പ്രതീക്ഷ നൽകി കലാപമുണ്ടാക്കി മുമ്പോട്ട് പോയി. അറുപത്തിയേഴിൽ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ നടത്തിയ യുദ്ധത്തിൽ ആറ് ദിവസം കൊണ്ട് തോറ്റു എന്ന് മാത്രമല്ല, ഈജിപ്തും ജോർദാനും കൈവശം വെച്ചിരുന്ന ഗാസയും വെസ്റ്റ് ബാങ്കും അവർക്ക് നഷ്ടപ്പെട്ടു, ഇസ്രായേലിന്റെ ഭാഗമായി. ഫലസ്തീനുമായി ബന്ധപ്പെട്ട എക്കാലത്തും എല്ലാവരും പറയുന്ന ഒരു പേരാണ് യാസർ അറാഫത്തിൻ്റെത്. യാസർ അറാഫത്ത് ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ തലവനായിരുന്നു. ഈ യാസർ അറാഫത്ത് അടക്കമുള്ളവർ ഒളിയാക്രമണങ്ങളും ഗറില്ല യുദ്ധങ്ങളും ഒക്കെ നടത്തി ഇസ്രായേലിനെ തോൽപ്പിക്കാൻ മുമ്പോട്ട് പോയതാ. ഇതിനിടയിൽ ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണമുണ്ടായി. പലതവണ പല ഇസ്രായേലുകളെ കൊന്നു, പലതവണ ഇസ്രായേൽ ഫലസ്തീനികൾ ബോംബിട്ടു, നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. പലപ്പോഴും ഗറില്ല പോരാട്ടങ്ങളിലൂടെ ഇസ്രായേലി പൗരന്മാരെയും ഇസ്രായേലി സേനാംഗങ്ങളെയും ഒക്കെ കൊന്നു. അങ്ങനെ ഒരിടത്തും എത്താതെ മുമ്പോട്ട് പോയി. എൺപതുകളുടെ ഒടുവായപ്പോഴേക്കും യാസർ അറാഫത്തിനും സംഘത്തിനും മനസ്സിലായി, അന്നേ അബദ്ധമായി പോയി കാണിച്ചതെല്ലാം നാൽപ്പത്തെട്ടിൽ അനുവദിച്ച രാജ്യം സ്വീകരിച്ചിരുന്നെങ്കിൽ സമാധാനത്തോട് ജീവിക്കാമായിരുന്നു. അങ്ങനെ ലഭ്യമായിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിച്ച്, അതായത് ഇസ്രായേൽ അധിനിവേശം നടത്തിയ ഗാസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ യാസർ അറാഫത്ത് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു ഫലസ്തീനെ. അങ്ങനെയാണ് ഫലസ്തീൻ പിറക്കുന്നത്. നാൽപ്പത്തെട്ടിൽ പിറക്കേണ്ട ഫലസ്തീൻ അന്നുണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞ ഭൂപ്രദേശത്തോടെ എൺപത്തിയെട്ടിൽ പിറക്കുന്നു. അതായത് മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ച ഫലസ്തീന് അവർ ജന്മം കൊടുക്കുന്നു. പ്രഖ്യാപിച്ച നിമിഷങ്ങൾക്കുള്ളിൽ അൾജീരിയ ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുന്നു. ഇന്ത്യ അടക്കം എഴുപത്തെട്ട് രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കുകയാണ് ആ സമയത്ത്. ആ മാസം തന്നെ എഴുപത്തെട്ട് രാജ്യങ്ങൾ ആ മാസം തന്നെ അംഗീകരിച്ചു. ഇപ്പോൾ ഈ അംഗീകാരത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും ആദ്യം അംഗീകരിച്ച രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ആ നിലപാടിനെ തിരുത്തിയിട്ടേ ഇല്ല. എഴുപത്തിയെട്ട് രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചപ്പോൾ അതിൽ ഇന്ത്യ ഉണ്ടായിരുന്നു. അന്നും ഇസ്രായേൽ ഒരുക്കമാണ്. ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് യുദ്ധങ്ങളുണ്ടായി, ഒരുപാട് നഷ്ടമുണ്ടായി. മാത്രമല്ല, ഈ സമാധാന സംവിധാനങ്ങളൊക്കെ തകർന്നതോടെ വെസ്റ്റ് ബാങ്കിലേക്ക് വലിയ തോതിൽ ഇസ്രയേൽ കുടിയേറ്റം നടന്നിരുന്നു. ഒരുപാട് പേരെ ഇസ്രയേൽ ബോധപൂർവം തീവ്ര വലതുപക്ഷക്കാരെ ജൂതന്മാരുണ്ട്, ഫലസ്തീനെ വേണ്ട, മുസ്ലിമുകളെ വേണ്ട എന്ന് വിശ്വസിക്കുന്ന ജൂതന്മാരുണ്ട്. അത്തരക്കാരെ കൊണ്ട് വെസ്റ്റ് ബാങ്കിൽ സ്ഥാപിച്ച് പതിയെ പതിയെ അവർക്ക് സുരക്ഷയൊരുക്കി പതിയെ പതിയെ വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും അറബ് രാജ്യങ്ങൾ വെറുതെ ഇരിക്കുന്നില്ല. ഇവിടെ ഈജിപ്തും ജോർദാനും ഒക്കെ പിന്നോട്ട് വലിഞ്ഞപ്പോൾ അവിടെ ഫലസ്തീൻ രാഷ്ട്രമെന്ന സ്വപ്നവുമായി ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടി രംഗത്ത് വന്നത് ഇറാഖായിരുന്നു. സദ്ദാം ഹുസൈന്റെ ഇറാഖ്. വാസ്തവത്തിൽ സദ്ദാം ഹുസൈൻ എന്ന മനുഷ്യൻ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അമേരിക്ക തീർത്ത് കളഞ്ഞത് ഈ ഇടപെടലായിരുന്നു. ആ സമയത്ത് തന്നെ ഹമാസ് രൂപം കൊള്ളുന്നത് സദ്ദാം ഹുസൈനായിരുന്നു ഹമാസിന് വേണ്ട ആയുധങ്ങളും പണവും കൊടുത്തിരുന്നത്. ഹമാസാണ് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയതും ഗറില്ല യുദ്ധങ്ങൾ നടത്തിയതും ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന തരത്തിലേക്ക് വളർന്നതും. ഈ സമയത്താണ് കുവൈറ്റ് യുദ്ധം ഉണ്ടാവുന്നത്. നമ്മൾക്ക് ഓർക്കുന്നുണ്ടാവും. കുവൈറ്റിലേക്ക് ഇറാഖ് അധിനിവേശം നടത്തുന്നു. ചെറിയ തർക്കമാണ്. അറബ് രാജ്യങ്ങൾ ഞെട്ടിപ്പോയി. അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് അറബ് രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് കുവൈറ്റിനെ ഇറാഖ് കീഴടക്കുന്നത്. അപ്പൊ അമേരിക്ക ഇടപെടുന്നു. അമേരിക്ക ഇടപെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കുവൈറ്റിനെ മോചിപ്പിക്കാൻ സദ്ദാം ഹുസൈൻ മുമ്പോട്ട് വെച്ച ഉപാധി വെസ്റ്റ് ബാങ്കിന്റെ മേലും ഗസയുടെ മേലും ഈസ്റ്റ് ജെറുസലേമിന്റെ മേലുമുള്ള ഇസ്രയേലിന്റെ അവകാശവാദം പിൻവലിക്കുക, അത് ഫലസ്തീൻ വിട്ടുകൊടുത്ത് അവരെ ഒരു പുതിയ രാജ്യമാകാൻ അനുവദിക്കുന്നതായിരുന്നു സദ്ദാം ഹുസൈൻ മുമ്പോട്ട് വെച്ച ആവശ്യം. എന്നാൽ ഇസ്രായേൽ തള്ളിക്കളഞ്ഞു, അമേരിക്ക തള്ളിക്കളഞ്ഞു. ഈ സമയത്ത് ഇസ്രായേലിന് നേരെ ഇറാഖ് ആക്രമണം അഴിച്ചുവിടുന്നു. ഇവിടെയാണ് കുവൈറ്റിനെ മോചിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ഇടപെടുന്നതും സദ്ദാം ഹുസൈന്റെ ജീവൻ നഷ്ടപ്പെടുന്നതുമായ സാഹചര്യം. ഇത് അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ ഭിന്നതയ്ക്ക് കാരണമായി. അങ്ങനെ നിത്യസംഘർഷവുമായി മുമ്പോട്ട് പോകുന്നു. ഇസ്രായേലിനും പ്രതിസന്ധിയാണ്. നിരന്തരം ആക്രമിക്കപ്പെടുന്നു, നിരന്തരം പട്ടാളക്കാരെ തട്ടിക്കൊണ്ടുപോകുന്നു, പട്ടാളക്കാരെ കൊല്ലുന്നു. ഇതിന്റെയൊക്കെ തുടർച്ചയായി തൊണ്ണൂറ്റി മൂന്നിൽ വീണ്ടും ഒരു പരിശ്രമം ഉണ്ടാവുന്നു. ലോകരാജ്യങ്ങളൊക്കെ ഒരുമിക്കുന്നു, അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ചർച്ച നടത്തുന്നു. ഇസ്രായേൽ വഴങ്ങുന്നു. നമുക്ക് പുതിയ പലസ്തീൻ രൂപം കൊടുക്കാം എന്ന് വീണ്ടും അംഗീകരിക്കുന്നു. നാൽപ്പത്തി എട്ടിൽ പൊളിഞ്ഞുപോയി. തൊണ്ണൂറ്റി മൂന്നിൽ ഇസഹാക്ക് റാബിനാണ് പ്രധാനമന്ത്രി. വലിയ എതിർപ്പ് ഇസ്രായേലിൽ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. കാരണം അവർ ഈ വെസ്റ്റ് ബാങ്കിലൊക്കെ വലിയ തോതിൽ കുടിയേറ്റം നടത്തിയിരുന്നു. പക്ഷെ ആ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് ഫലസ്തീനെ അനുവദിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നു. പുതിയൊരു ഫലസ്തീൻ രാഷ്ട്രമുണ്ടാവട്ടെ. ഈസ്റ്റ് ജെറുസലേമിനെ കുറിച്ചുള്ള തർക്കം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, അത് മാറ്റിവെക്കാം. അത് മാത്രമല്ല വേറെ വിഷയമുണ്ട്. ഇതിനിടെ ഒരുപാട് അഭയാർത്ഥികൾ, ഫലസ്തീൻ അഭയാർത്ഥികൾ ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ജോർദാനിലും ഈജിപ്തിലും ലെബനിലും ഒക്കെ ധാരാളം ഫലസ്തീൻ അഭയാർത്ഥികൾ. അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. മാത്രമല്ല ഈസ്റ്റ് ജെറുസലേമിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. ബാക്കി കാര്യങ്ങൾ തീരുമാനമുണ്ടാക്കുന്നു. വെസ്റ്റ് ബാങ്കും ഗോലൻ കുന്നുകളും ഗാസയും ഇസ്രായേൽ വിട്ടുകൊടുക്കും ഫലസ്തീന്, ഈസ്റ്റ് jerusalem ഒഴികെ. അതായത് നാൽപ്പത്തെട്ടിൽ ഐക്യരാഷ്ട്രസഭ എന്തായിരുന്നു മുമ്പോട്ട് വെച്ചത്?
ആ പ്രപ്പോസൽ അംഗീകരിച്ചുകൊണ്ട് ഒരു സമാധാന കരാറിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇസ്രായേൽ സമ്മതിക്കുന്നു. വളരെ ആവേശത്തോടുകൂടിയാണ് ലോകം ഇതിനെ കാണുന്നത്. ഇതാണ് ഓസ്ലോ അക്കോർഡ് എന്നറിയപ്പെടുന്നത്. ഇസ്ഹാഖ് റാബിൻ വലിയ വിമർശനം ആഭ്യന്തരമായി ഉണ്ടായി. ഓസ്ലോ കരാറിൽ ഒപ്പിടുകയാണ് യാസർ അരാഫത്തും ഇസ്ഹാഖ് റാബിനും. ഇത് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും നിർണായകമായ ഒന്നായി മാറുകയാണ്. അതോടുകൂടി ഈസ്റ്റ് jerusalem ഒഴികെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ഫലസ്തീൻ പുതിയ രാജ്യമാകുന്നു, സമാധാനത്തോടെ ഇസ്രായേലിന് കഴിയാം എന്ന സാഹചര്യം രൂപപ്പെടുന്നു. എന്നാൽ ഇസ്രായേലിലെ തീവ്ര ജൂത വിഭാഗക്കാർ അതിനെ എതിർക്കുന്നു. ഹമാസ് അപ്പോഴേക്കും ശക്തമായി ഹമാസ് എതിർക്കുന്നു. ഈ ഓസ്ലോ അക്കോർഡ് വേണ്ട, അങ്ങനെ ഒരു കരാർ വേണ്ട എന്ന് രണ്ടു കൂട്ടരും വാശി പിടിക്കുന്നു. തീവ്ര ജൂതക്കാർ പറയുന്നത് ഫലസ്തീനെ വേണ്ട, ഫലസ്തീൻ മുഴുവൻ പിടിച്ചെടുത്ത് ഇസ്രായേലാക്കണമെന്നാണ്. എന്നിട്ട് ഫലസ്തീനികളെ പുറത്താക്കണം, ജൂതന്മാർ മതി. അതേസമയം ഹമാസ് പറയുന്നത് ഇസ്രായേൽ വേണ്ട, അതുകൂടി പിടിച്ചെടുത്ത് നമ്മൾ ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കണമെന്നാണ്. ഈ രണ്ട് വിഭാഗക്കാർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വന്നു. ഹമാസ് ഇസ്രായേലിൽ ഒരുപാട് തലവേദനകൾ ഉണ്ടാക്കുന്നു, വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുന്നു. അതേപോലെ തന്നെ ജൂത തീവ്രവാദികളും ഇത് തന്നെ ചെയ്യുന്നു. അവർ അങ്ങോട്ടല്ല, ഇസ്രായേലിൽ തന്നെ. ഇസ്രായേൽ വലിയ തലവേദനയായി. ഹെബ്രോൺ എന്ന സ്ഥലത്ത് ഈ ജൂത തീവ്രവാദികൾ ഒരു സ്ഫോടനം നടത്തുന്നു. തൊണ്ണൂറ്റിനാല് ഇരുപത്തൊൻപത് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയാണ്. എന്നിട്ടും അതിൽ നിന്ന് പിന്മാറാതെ മുമ്പോട്ട് പോകാൻ യാസർ അരാഫത്തും ഇസ്ഹാഖ് റാബിനും തീരുമാനിക്കുന്നു. ഫലസ്തീൻ എന്ന രാജ്യം വേണ്ട എന്ന നിലപാടുള്ള തീവ്ര ജൂത വിഭാഗത്തിൽപ്പെട്ട ഇഗാർ അമീർ എന്ന് പറയുന്ന ഒരാൾ ഇസ്ഹാഖ് റാബിനെ വെടിവെച്ച് കൊല്ലുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി കൊല്ലപ്പെടുകയാണ്. സമാധാനത്തിന് വേണ്ടി ശ്രമം നടത്തിയതിന്റെ ഇരയായി ഇസ്ഹാഖ് റാബിൻ കൊല്ലപ്പെടുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൊന്ന ഇഗാർ അമീർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അയാൾ ജയിലിലാണ് എന്ന് മാത്രം. അയാൾക്ക് ജീവപര്യന്തം തടവാണ് വിധിച്ചത്. അയാൾക്ക് കുറെ കാലം ഏകാന്ത തടവിൽ ഇപ്പോഴും അയാൾ ജീവിച്ചിരിപ്പുണ്ട്. അതിനിടയിൽ അയാൾ വിവാഹം കഴിച്ചു, കുഞ്ഞുണ്ടായി ജയിലിൽ താമസിക്കുമ്പോൾ തന്നെ. അപ്പോഴേക്കും ഈ സമാധാനത്തിന്റെ എല്ലാ സാധ്യതകളും ഇല്ലാതായി. മറ്റൊരു പരിശ്രമം രണ്ടായിരത്തിൽ യഹൂദ് ബാറക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ സംഭവിച്ചു. ക്യാമ്പ് ഡേവിഡ് സമ്മിറ്റ് എന്നറിയപ്പെടുന്നത് അതാണ്. എന്നാൽ എക്കാലത്തും കീറാമുട്ടിയായിരിക്കുന്ന മൂന്ന് വിഷയങ്ങൾ. ഒന്നാമത്തത് ഈസ്റ്റ് ജെറുസലമിനെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനമാണ്. രണ്ടു കൂട്ടർക്കും ഈസ്റ്റ് jerusalem വേണം. രണ്ടാമത്തേത് ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനഃപ്രവേശമാണ്. മൂന്നാമത്തേത് ഇസ്രായേലിന്റെ സുരക്ഷയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ തീരുമാനമാവാത്തതുകൊണ്ട് ക്യാമ്പ് ഡേവിഡ് സമ്മിറ്റ് പരാജയപ്പെടുന്നു. ഈ സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന ഏരിയൽ ഷാരോൺ അറബ് രാജ്യങ്ങളെല്ലാം പ്രകോപിപ്പിച്ചുകൊണ്ട് ചില പ്രസ്താവന നടത്തുന്നു. ഇതോടുകൂടി വീണ്ടും കലാപം, ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു. പരസ്പരം കുത്തിക്കൊല്ലുന്നവർ, വെടിവെച്ച് കൊല്ലുന്നവരുടെ എണ്ണം കൂടുന്നു. വലിയ സിവിൽ വാറിലേക്ക് മാറുകയാണ്. തുടർന്ന് ഏരിയൽ ഷാരോൺ പ്രധാനമന്ത്രിയായതോടെ സ്ഥിതിവിശേഷം ആകെ കൈവിട്ടു. സംഘർഷം തുടരുകയാണ്. ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ മുമ്പോട്ട് പോകുന്നു. രണ്ടായിരത്തി നാലിൽ അഹമ്മദ് യാസിൻ യാസർ അറാഫത്തിനൊപ്പം ഈ പി എൽ ഒ തുടങ്ങാൻ നേതൃത്വം കൊടുത്ത വലിയ നേതാവായിരുന്നു അഹമ്മദ് യാസിൻ. ഇസ്രായേൽ സേനയാൽ കൊല്ലപ്പെടുന്നു. ഏറെ വൈകാതെ യാസർ അറാഫത്ത് മരിക്കുന്നു. മഹ്മൂദ് അബ്ബാസ് പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് ആവുന്നു. പ്രതിസന്ധികൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളൊന്നും പരിഹരിക്കാൻ കഴിയാതിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ ഭീകരാക്രമണം നടത്തുന്നു. അതുവരെ ഇസ്രായേലിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഫലസ്തീൻ രാജ്യമുണ്ടാക്കി പൊയ്ക്കോട്ടെ എന്നതായിരുന്നു തോന്നൽ. jerusalem വിട്ടു കൊടുക്കില്ല, അക്കാര്യത്തിൽ പിന്നീട് ചർച്ച ചെയ്യാം. വെസ്റ്റ് ബാങ്ക് വേണേ കൊടുക്കാം, ഗാസ വേണേ കൊടുക്കാം. ഗാസ ഇടക്കാലത്ത് ഇസ്രായേലിന്റെ കൺട്രോളിലായിരുന്നു, അത് കഴിഞ്ഞ് ഇസ്രായേൽ ഒഴിഞ്ഞു കൊടുത്തതാണ്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ സെറ്റിൽമെന്റ് കോളനികളൊക്കെ ഓസ്ലോ കരാറിന്റെ ഭാഗമായി തച്ചുടച്ചതാണ്. അതുകൊണ്ട് പിന്നീടാണ് വീണ്ടും വെസ്റ്റ് ബാങ്ക് പിടിക്കുന്നത്. വെസ്റ്റ് ബാങ്കും ഗോലൻ കുന്നുകളും ഗാസയും പൂർണ്ണമായും വിട്ടുകൊടുക്കാം, ഈസ്റ്റ് jerusalem ഇന്റെ കാര്യത്തിൽ മാത്രം തീരുമാനം വൈകിപ്പിക്കാം എന്നതായിരുന്നു ഇസ്രായേലിന്റെ എക്കാലത്തെ നിലപാട്. പക്ഷെ ഞങ്ങൾക്ക് സുരക്ഷ വേണം, അതുകൊണ്ട് തന്നെ അവിടെ ഭീകരവാദികൾ വളരാൻ അനുവദിക്കില്ല, ഫലസ്തീന്റെ സുരക്ഷാ കാര്യങ്ങൾ ഇസ്രായേൽ നോക്കും എന്നതായിരുന്നു അവരുടെ ആവശ്യം. ഈ ഇങ്ങനെ എല്ലാ ആവശ്യങ്ങളും തിരസ്കരിക്കപ്പെടുകയും ഇസ്രായേൽ ഇല്ലാതാക്കണമെന്ന മോഹവുമായി നടക്കുന്ന ഹമാസിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആക്രമണം ഉണ്ടാവുകയും ചെയ്തതോടെ ഇസ്രായേൽ നിലപാട് മാറ്റി. ഇനി വിട്ടുവീഴ്ചയില്ല, ഇനി ഫലസ്തീനെ വേണ്ട എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ മാറി. ഈ കഴിഞ്ഞ രണ്ടു വർഷം ഗാസയിൽ ഇസ്രായേൽ നിർത്താതെ ബോംബിടുന്നത് അതുകൊണ്ടാണ്. ഫലസ്തീൻ വേണ്ട, വേണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് പരിഹാരം ഉണ്ടാക്കിക്കോളൂ, തൽക്കാലം എന്തെങ്കിലും ചർച്ച ചെയ്യണമെങ്കിൽ, താൽക്കാലിക പ്രശ്ന പരിഹാരം വേണമെങ്കിൽ ബന്ദികളെ തിരിച്ചു തരണം, ഒപ്പം ഇസ്രായേൽ ഹമാസ് ഇല്ലാതാവണം, ഹമാസ് ആയുധം താഴെ വെക്കണം. ഇപ്പോഴും നോക്കൂ, ഹമാസ് നാൽപ്പത്തിയെട്ട് ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ടിട്ട് അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു വിലപേശലൊന്നും തങ്ങളില്ല, അതുകൊണ്ട് ഹമാസ് ഇല്ലാതാവുന്ന ഒരു കാലത്ത് മാത്രം അനുവദിക്കുന്നാണ് പറഞ്ഞത്. ഈ ഒരു സംഘർഷം മൂർച്ഛിച്ചതോടെ, എല്ലാ സമാധാന കരാറുകളും ഇല്ലാതായതോടെ, ഇനി ഒന്നും നടക്കില്ലാത്ത സാഹചര്യം ഉണ്ടായതോടെയാണ് ഇപ്പോൾ പണ്ട് പലതവണ മുമ്പോട്ട് വെച്ച ദ്വിരാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ട് പലരും രംഗത്തേക്ക് വരുന്നത്. ഇത് പണ്ടേ നടക്കേണ്ടതായിരുന്നു. അന്ന് ഇവരെല്ലാം പിടിവാശിക്ക് മുമ്പിൽ നിന്നുകൊടുത്തു. ഒടുവിൽ സഹികെട്ട് ഇസ്രായേൽ അതിശക്തമായ ആക്രമണവുമായി രംഗത്തിറങ്ങി. ഇപ്പോഴാണ് ദ്വിരാഷ്ട്രവാദം വരുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഒരു മൂഡ് എന്ന് പറയുന്നത് ദ്വിരാഷ്ട്രം വേണ്ട എന്നത്. അതുകൊണ്ടാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരു ദ്വിരാഷ്ട്രവുമില്ല, ഫലസ്തീൻ എന്ന രാജ്യം വേണ്ട, ഞങ്ങൾ ആ രാജ്യം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചു, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോളൂ, ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന ഒരു നിലപാടിലേക്ക് മാറുന്നു. അവിടെയാണ് വലിയ പ്രതിസന്ധിയായി ഇത് രൂപപ്പെടുന്നത്. മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ സെറ്റിൽമെന്റ് വീണ്ടും ആരംഭിച്ചു, സെറ്റിൽമെന്റ് വ്യാപിപ്പിക്കുന്നു. വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും ഞങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നു. ഇതിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം വെസ്റ്റ് ബാങ്കിനെ അനക്സ് ചെയ്യാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. അതായത് ഞങ്ങൾ ഗാസയിൽ നിന്നും വേർപെടുത്തി അതിർത്തി കെട്ടി ഇസ്രായേലിന്റെ ഭാഗമാക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ പറഞ്ഞു റെഡ് ലൈനാണ്, നിങ്ങൾ തിക്താനുഭവം അനുഭവിക്കും. ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി ബഹളം വെച്ച് പുതിയ അനുമതിയൊക്കെ കൊടുത്ത് മുമ്പോട്ട് വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കും, വെസ്റ്റ് ബാങ്കിനെ ഞങ്ങൾ ഈസ്റ്റ് jerusalem ഇനെ പോലെ ഇസ്രായേലിന്റെ ഭാഗമാക്കും എന്ന് നെതന്യാഹു വിളിച്ചു പറയുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതോടൊപ്പം ഞാൻ പറയാൻ ആഗ്രഹിച്ചതായിരുന്നു ഇസ്രായേലിന്റെ ചരിത്രം.
എബ്രാഹിമിന്റെ കാലം മുതൽ മോശയിലൂടെ, ദാവീദിലൂടെ, സോളമനിലൂടെ എങ്ങനെയാണ് ഇസ്രായേൽ രൂപപ്പെട്ടതും എങ്ങനെയാണ് അവർ ഭിന്നിക്കപ്പെട്ടതും എങ്ങനെയാണ് ആറാം നൂറ്റാണ്ടിൽ ഇസ്ലാമിക ഭരണത്തിലേക്ക് വരുന്നത് എന്നതടക്കമുള്ള കുറെ കാര്യങ്ങൾ കൂടി ഇതോടൊപ്പം പറയാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഒരുപാട് നീണ്ടുപോയി, വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നൂറ്റാണ്ടുകൾ നീണ്ട ഓട്ടോമൻ സാമ്രാജ്യത്വത്തിന് കീഴിലാണ് വാസ്തവത്തിൽ ഫലസ്തീൻ അവിടെ ഒരു സമൂഹമായി രൂപപ്പെട്ടത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം തകർക്കപ്പെടുകയും ബ്രിട്ടൻ അവിടെ കോളനി സ്ഥാപിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് കോളനി ആയിരിക്കുമ്പോഴാണ് ജൂത കുടിയേറ്റം വരുന്നത്. സയണിസം രൂപപ്പെടുന്നത് അങ്ങനെയാണ്. അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരെ കൂടാതെ പല സ്ഥലങ്ങളും ജൂതന്മാരെത്തി, അവർ സ്ഥലം വാങ്ങി, അല്ലാതെ പിടിച്ചെടുത്തു. അങ്ങനെയൊക്കെയാണ് അവർ ജൂത ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ആ ചരിത്രം പറയണമെങ്കിൽ എബ്രാഹിം മുതലുള്ള ചരിത്രം പറയണം. ലോകത്തെ ഏറ്റവും പഴയ രണ്ടാമത്തെ മതമാണ് ജൂതമതം. ജൂതമതത്തിന്റെ ചരിത്രം കൂടി പറയണം, അതിലേക്ക് പറയുന്നില്ല. ഇപ്പോഴത്തെ പ്രശ്നം, ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന് ഇവരൊക്കെ റെഡിയായിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ റെഡിയായിരിക്കുന്നു, ഫലസ്തീൻ റെഡിയായിരിക്കുന്നു, എല്ലാവരും റെഡിയായിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ റെഡിയല്ല. കാരണം നാൽപ്പത്തി എട്ടിൽ തന്നെ അനുമതി കൊടുത്തതാണ്. തൊണ്ണൂറ്റിനാലിൽ ഒരു പ്രധാനമന്ത്രിയുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് റിസ്ക് എടുത്തുകൊണ്ട് അവർ സമ്മതിച്ചതാണ്. രണ്ടായിരത്തിൽ ക്യാമ്പ് ഡേവിഡ് സമ്മിറ്റിനോട് ശ്രമിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇസ്രായേലിന് സമ്മതമായിരുന്നു. അന്നൊന്നും ഇസ്രായേലിനെ ഇല്ലാതാക്കി ഞങ്ങൾ സമഗ്രമായ ഫലസ്തീൻ സ്ഥാപിക്കുമെന്ന് വാശി പിടിച്ചവർ ഇപ്പോൾ തോറ്റമ്പി ഒരു നിവൃത്തിയുമില്ലാതെ ഫലസ്തീൻ രാജ്യത്തിന് വേണ്ടി രംഗത്ത് വരുമ്പോൾ ഇസ്രായേൽ വഴങ്ങുന്നില്ല. ഇപ്പൊ നൂറ്റി അൻപത്തി ഒന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ട്. ആ പട്ടികയിലേക്കാണ് യൂറോപ്യൻ രാജ്യങ്ങൾ, ജി സെവൻ രാജ്യങ്ങൾ ആദ്യമായാണ്. കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ അംഗീകരിച്ചിരിക്കുന്നു ഇപ്പോൾ പുതിയ ഫലസ്തീനെ. എത്ര അംഗീകരിച്ചാലും ഇസ്രായേലും അമേരിക്കയും അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കണമെങ്കിൽ ശാശ്വത പരിഹാരം ഉണ്ടാവണം. ഇനിയും സാധ്യതയുണ്ട്, ശാശ്വത പരിഹാരം ഉണ്ടാവണം. ആ ശാശ്വത പരിഹാരത്തിന്റെ ആദ്യത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഹമാസ് ആയുധം താഴെ വെച്ച് തോൽവി സമ്മതിച്ച് ബന്ദികളെ വിട്ടയക്കണമെന്നതാണ്. ഇത് ചെയ്യാതെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല. അങ്ങനെ ചെയ്താൽ പോലും jerusalem ഇസ്രായേൽ വിട്ടുകൊടുക്കില്ല. jerusalem ഇന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാതെ ഒരിക്കലും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷം തീരാൻ പോകുന്നില്ല. പക്ഷെ അറബ് രാജ്യങ്ങൾക്കൊക്കെ പിടികിട്ടി ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഫലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ നിലപാട് മാറ്റി. അതുകൊണ്ട് ഒരിക്കലും പരിഹരിക്കാത്ത പ്രശ്നമായി ഇത് തുടരും. വെസ്റ്റ് ബാങ്കും ഗാസയും ഗോലൻ കുന്നും വിട്ടുകൊടുത്താലും jerusalem അവർ വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാത്തിടത്തോളം കാലം ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. അല്ലെങ്കിൽ നാൽപ്പത്തെട്ടിൽ മുമ്പോട്ട് വെച്ചതുപോലെ, തൊണ്ണൂറ്റിനാലിൽ മുമ്പോട്ട് വെച്ചതുപോലെ jerusalem ഇന്റെ ഭരണം ഈ ഐക്യരാഷ്ട്രസഭയെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ധാരണയ്ക്ക് ശ്രമിക്കണം. അത് നടക്കണമെങ്കിൽ പോലും ഹമാസ് ഇല്ലാതാവണം. ഹമാസ് അവിടെ ഉള്ളിടത്തോളം കാലം ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങില്ല. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ഇങ്ങനെ തന്നെ നമ്മുടെ മുമ്പിൽ എക്കാലത്തും ഉണ്ടാവും. നഷ്ടം സംഭവിക്കുന്നത് പാവപ്പെട്ട ഫലസ്തീനികൾക്കാണ്.